PAKISTAN ഇൽ ഏകദേശം 80,000 കോടി രൂപ വിലമതിക്കുന്ന വലിയ സ്വർണ്ണ ശേഖരം കണ്ടെത്തിയിരിക്കുകയാണ്. ഈ സ്വർണം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോയതാണോ എന്ന് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയെന്നല്ലേ, PAKISTAN ഇലെ പഞ്ചാബ് പ്രവിശ്യയിലെ അറ്റോക് ജില്ലയിലാണ് സർക്കാർ നിയോഗിച്ച ഒരു സർവേയിൽ വലിയ സ്വർണ്ണ ശേഖരമൊക്കെ ഉണ്ടെന്ന് കണ്ടെത്തിയത്. ഇത് ഖനനം ചെയ്യാനുള്ള പദ്ധതികളൊക്കെ PAKISTAN തുടങ്ങിയിട്ടുണ്ടെന്നാണ് സൂചന. PAKISTAN വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇത്തരത്തിലൊരു വലിയ സ്വർണ്ണ നിക്ഷേപമുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത് വലിയൊരു ആശ്വാസം നൽകുന്ന കാര്യമായിട്ടാണ് പൊതുവെ പാക് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള നാഷണൽ എഞ്ചിനീയറിംഗ് സർവീസസ് PAKISTAN ഉം പഞ്ചാബ് മൈൻസ് ആൻഡ് മിനറൽസ് വകുപ്പും ചേർന്ന് ഖനന പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഈ സ്വർണം എങ്ങനെ അവിടെ വന്നു എന്നതുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ ഹിമാലയത്തിൽ നിന്ന്, അതായത് ഇന്ത്യയിൽ വരുന്ന ഹിമാലയൻ ഭാഗങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയിലൂടെ ഒഴുകിയാണ് PAKISTAN ഇലെത്തിയത് എന്നാണ് ഇപ്പോൾ ജിയോളജിസ്റ്റുകളെ അധികരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുഴയുടെ അടിത്തട്ടിലെ ശക്തമായ ഒഴുക്ക് കാരണം സ്വർണം പരന്നതോ വൃത്താകൃതിയിലോ ആയിരിക്കും ഉണ്ടാകുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. ഇതിന്റെ സയന്റിഫിക് സ്റ്റഡീസും കാര്യങ്ങളും ഒന്നും കൃത്യമായിട്ട് നമുക്കിപ്പോഴും അറിയില്ല. പക്ഷേ ഇത്തരത്തിൽ ഹിമാലയത്തിൽ നിന്നും ഒഴുകി വന്നിട്ടുള്ള ജലാംശത്തിൽ നിന്നാണ് PAKISTAN ഇലെ നദിഭാഗങ്ങളിൽ ഇത്തരത്തിൽ സ്വർണം അടിഞ്ഞുകൂടിയത് എന്നാണ് സൂചന. ഇത് ഖനനം ചെയ്തെടുക്കുകയാണെങ്കിൽ ഏകദേശം 80,000 കോടി രൂപ ഇതിന് മൂല്യം വരുമെന്നാണ് കണക്കാക്കുന്നത്. എന്തായാലും സംഗതി ഖനനമൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല. സംഭവം തുടങ്ങിയിട്ട് ഇവരിത് ഖനനം ചെയ്തെടുത്തിട്ട് നമുക്ക് നോക്കാം ഇത് 80,000 രൂപയുടെ സ്വർണ്ണമാണോ 80,000 കോടിയുടെ സ്വർണ്ണമാണോ എന്ന്. കാരണം PAKISTAN ആണേ, ഒന്നും പറയാൻ പറ്റില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.